നന്ദിയുള്ള മനസ്സുണ്ടാവുക. മനസ്സിൽ നന്ദി ഉണ്ടാവുക, വർത്താനത്തിലല്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലല്ല, അത് ഖൽബിലുണ്ടാവുക എന്നതാണ്. ചിലപ്പോ വലിയ പ്രയാസമായിരിക്കും, അൽഹംദുലില്ലാ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതങ്ങനെയാണല്ലോ, സ്വന്തം മകന്റെ മയ്യത്ത് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് ദുആ ചെയ്യുമ്പോഴും ദുആ തുടങ്ങേണ്ടത് എങ്ങനെയാ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. മുമ്പിലിരിക്കുന്നത് മകന്റെ മയ്യത്താണ്, അപ്പോഴും ദുആ തുടങ്ങേണ്ടത് അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. അത് കേവലം ഒരു ദുആഇന്റെ മര്യാദ മാത്രല്ല. ദുആ എല്ലാ ദുആയും അൽഹംദുലില്ലാ പറഞ്ഞിട്ടാണല്ലോ തുടങ്ങുക, അങ്ങനെയല്ല. ഏതവസ്ഥയിലും നിന്റെ അവസ്ഥ എത്രത്തോളം ഭീകരമാകട്ടെ, നിന്റെ അവസ്ഥ എത്രത്തോളം മോശമാകട്ടെ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനാണ് സർവസ്തുതിയും. അത് മുഅ്മിനിന്റെ വേദവാക്യമാണ്. അത് കൈവിടാതെ ഇരിക്കുക. ആയിഷ ബീവി പറഞ്ഞല്ലോ, നറല്ല ഹിലാല തുമ്മല്ല ഹിലാല, അതേ ഒരു ചന്ദ്രപ്പിറവി കണ്ടു, ആ ചന്ദ്രൻ അസ്തമിച്ചു, അടുത്ത ചന്ദ്രന്റെ പിറവി കണ്ടു, അതും അസ്തമിച്ചു. കുന്നാ അബിയാത്ത് റസൂലില്ലാ, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരുടെ ഒരൊറ്റ ഭാര്യയുടെ വീട്ടിലും അടുപ്പ് പുകഞ്ഞിട്ടില്ല. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, അള്ളാന്റെ റസൂലിന്റെ ഒരേ ഒരു ഭാര്യയുടെ വീട്ടിലും അടുപ്പിൽ വേവിക്കാൻ കഴിയുന്ന ഒരു സാധനം ഉണ്ടായില്ല. അതിനേക്കാൾ വലിയൊരു ഭീകരമായ ഒരു അവസ്ഥ എന്താ? ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ അപ്പോ എങ്ങനെയാണ് നിങ്ങൾ കഴിഞ്ഞുകൂടിയത്? ഇത്രയും നാൾ രണ്ട് മാസം തുടർച്ചയായി രണ്ട് മാസം നിങ്ങൾ അടുപ്പിലിട്ട് വേവിക്കാൻ കഴിയുന്ന ഒന്നുമില്ലാത്ത നിലയിൽ എങ്ങനെ കഴിഞ്ഞു എന്ന് ആയിഷ ബീവിയോട് ചോദിക്കുമ്പോഴാ പറഞ്ഞത്, ചിലപ്പോൾ കുറച്ച് വെള്ളമുണ്ടാകും, അല്ലെങ്കിൽ കുറച്ച് കാരക്ക ഉണ്ടാകും, ഇതിങ്ങനെ ഭക്ഷിക്കും, കുറഞ്ഞ ആഹാരം അത് കഴിച്ചിട്ടാണ് ജീവൻ നിലനിർത്തിയത് എന്ന് ആയിഷ ബീവി പറയാണ്. ഒരു ഭാര്യയുടെ വീട്ടിലല്ല, ഒരു വീട്ടിലും അടുപ്പ് പുകഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞത്. ആ ഹബീബാണ് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്നത്. നിസ്കരിച്ച് നിസ്കരിച്ച് കാലിങ്ങനെ ഞരമ്പ് കൊട്ടിയിട്ട് ഞരമ്പിങ്ങനെ വന്ന് വീർത്തു നിൽക്കുന്നു, രക്തം ഇപ്പോൾ പൊട്ടി ഒഴുകുമെന്ന അവസ്ഥയിലാണ് ആയിഷ ബീവി ചോദിക്കുന്നത്, നബിയെ ഇങ്ങനെ നിസ്കരിക്കണോ, ഇങ്ങനെ നിസ്കരിക്കണോ നബിയെ? അങ്ങേക്ക് അല്ലാഹു എല്ലാം പുറത്തു തന്നതല്ലേ, മുൻകഴിഞ്ഞതും വരാനുള്ളതും വരാനിരിക്കുന്നതും സകലതും അങ്ങയിൽ നിന്നൊരു ദോഷവും വരില്ലെങ്കിൽ പോലും അള്ളാഹു എല്ലാം പുറത്തു തന്നു അങ്ങേക്ക് ഗ്യാരണ്ടി ചെയ്ത് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ നിസ്കരിക്കുന്നത്? അപ്പോഴാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ. ആരായി പറഞ്ഞാലോചിക്കണം. രണ്ട് മാസം തുടർച്ചയായി ഭക്ഷണം അടുപ്പ് പുകയാത്ത നേതാവിന്റെ വർത്താനാണ്. തന്റെ ആറ് മക്കളെയും തന്റെ ആറ് മക്കളെയും ജീവിച്ചിരിക്കുമ്പോ കൊണ്ടുപോയി കബറടക്കിയ പിതാവിന്റെ വർത്തമാനമാണ് അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ള അടിമയാകണ്ടേ. ഏഴ് മക്കളിൽ ആറ് മക്കളെയും കൊണ്ടുപോയി തന്റെ ജീവിതകാലത്ത് കബറടക്കി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പിതാവ് പറയാണ്, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ. ഏത് നന്ദി? ഇതാണ് നന്ദി. അതായത് എന്തിങ്ങോട്ട്